ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ച് ഷെസിലിനെയും കൊണ്ടിട്ട് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. കൂടെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്, വൈഫുണ്ട്, മോനുണ്ട്. നമ്മൾ പോകുന്നത് താമരശ്ശേരി അടുത്തുള്ള അമരാട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഈ ഒരു മൂന്നും കൂടിയ സ്ഥലം എത്തിക്കഴിഞ്ഞാൽ, താമരശ്ശേരിയിൽ നിന്ന് പോന്നിട്ട് പൂനൂർ റോഡിലേക്ക് പോന്നിട്ട് ഈ ഒരു സ്ഥലം എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വലത്തോട്ട് കയറിയാൽ കട്ടിപ്പാറ അമരാട് വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്കാണ് നമ്മളെത്തുക. ഇടയ്ക്ക് നല്ല മഴ പെയ്തു കേട്ടോ, ഹെവി മഴ. കട്ടിപ്പാറ എത്താനായപ്പോഴാണ് ഇങ്ങനൊരു മഴ കിട്ടിയത്. മോന് കളിച്ച് കളിച്ച് ഇപ്പൊ സ്റ്റിയറിങ്ങിന്റെ മുകളിലായിന് കളി. ഇതിന് ഫൈൻ ഇടാൻ നിൽക്കണ്ട, ഇത് വണ്ടി ഇവിടെ നിർത്തിയിട്ടതാണ് കേട്ടോ. നിർത്തിയിട്ടടുത്തുനിന്നാണ് നമ്മൾ കളിപ്പിക്കുന്നത്, അല്ലാതെ റണ്ണിങ്ങിലല്ല. ഓക്കെ.
ബൈക്കായാലും കാറായാലും ഈ ഒരു ഭാഗത്താണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടക്കണം. ഫാമിലിയൊക്കെ ആയിട്ട് വരാം, പക്ഷേ കുറച്ച് നടക്കാനൊക്കെ ശേഷിയുള്ളവരൊക്കെ വന്നാൽ മതിയാവും.
കുറച്ച് നടക്കാണ്ട് ട്ടാ.
കുറച്ച് ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റിവർ കാണാം. ഈ റിവർ ക്രോസ് ചെയ്യണം. റിവർ ക്രോസ് ചെയ്യാൻ നല്ല മഴ പെയ്ത സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് നല്ല കലക്ക് വെള്ളമാണ്, കുറച്ച് റിസ്കിലാണ് അത് ക്രോസ് ചെയ്യുന്നത്. ഓ task task. ഓ ബാനുവിന്റെ ചെരുപ്പ് പോയല്ലോ. അവിടെ നിന്ന് അങ്ങ് കുറച്ചും കൂടി ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഞങ്ങൾ ഷെസിലിനൊക്കെ കൊണ്ട് പതുക്കെ ശ്രദ്ധിച്ച് പറ്റിപ്പിടിച്ച് കയറി കയറി നമ്മൾ അമരാട് വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഭാഗത്തേക്ക് എത്താറായി. മിഥിലൂന് മോനെ കളിപ്പിക്കുന്ന പണിയാ, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. ഇതാണ് അമരാട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഞങ്ങൾ എത്തിയ സമയത്ത് അധികം ആരും തന്നെ ഇല്ല. ആകെ മൂന്നോ നാലോ പേര് മാത്രമേ ഉണ്ടായിരുന്നെ. ഇതാണ് ഗൈസ് അമരാട് വെള്ളച്ചാട്ടം. ഈ ഒരു മൊബൈൽ ഫോണിലേക്ക് ഇങ്ങനെ പാറലടിക്കുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ഒരു ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് അതിന്റെ വ്യൂ. ഇപ്പൊ നല്ല മഴ പെയ്ത് കഴിഞ്ഞ സമയമാണ്, അതുകൊണ്ടാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള വെള്ളം ചാടുന്ന ഒരു പൊസിഷൻ.
അല്ലാത്ത സമയത്ത് വെള്ളം കുറവായിരിക്കും ഉണ്ടാവുക. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിട്ടാണ് ഉണ്ടാവുക. കുറച്ച് കലക്ക് വെള്ളമുണ്ട്. ഷസീൽ നല്ല ആവേശത്തിലാണ്. അവന്റെ ആദ്യത്തെ ഔട്ടിംഗ് ആണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള. വെള്ളച്ചാട്ടം കാണാനായിട്ട് അവന്റെ കൂടെ വന്നതാണ്. ഇതാണ് അമരാട് വെള്ളച്ചാട്ടത്തിന്റെ നല്ലൊരു പോയിന്റ്. കാരണം ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗത്തേക്ക് നമുക്ക് കുറഞ്ഞ ഭാഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. പക്ഷെ അതിന്റെ ഉള്ളിലൊരു പ്രത്യേക വൈബാട്ടോ. കാരണം ഞാനിതിന് മുമ്പേ വന്നപ്പോഴും ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗത്ത് അവിടെ ഒരു വേരുണ്ട്. ആ വേരിന്റെ അതിന്റെ മുകളിൽ പിടിച്ചിട്ട് ഇങ്ങനെ മഴ നനഞ്ഞ് കൊണ്ട് നിൽക്കാൻ നല്ല, മഴയല്ല, വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു അടിയിൽ നിൽക്കാൻ ഭയങ്കര വൈബാണ്. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. ആ വഴി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ക്രോസ് ചെയ്ത അതേ ചെറിയ റിവർ തന്നെയാണ്. നല്ല മഴ ഉണ്ടെങ്കിൽ ഇത് വെള്ളം കുറച്ചും കൂടി അധികമായിട്ട് വരും കേട്ടോ. അപ്പോൾ ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളിവിടെ വന്നത് നല്ല കുഴപ്പമില്ലാത്തൊരു സമയമാണ്. നല്ല വെള്ളം ഉണ്ട്, ആവശ്യത്തിന് വെള്ളമുണ്ട്. അധികമായി കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്ന് മോനെ കളിപ്പിച്ച് അതിനുശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മളവിടുന്ന് പതുക്കെ പോരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മോന് ഹാപ്പിയാണ് കേട്ടോ. അവനിങ്ങനെ ഒരു വെള്ളച്ചാട്ടം കിട്ടിയപ്പോൾ ഒരു വ്യത്യസ്ത അനുഭവം ആസ്വദിക്കുകയാണ് അവൻ. കുറേ നേരം കളിപ്പിച്ചിട്ട് അവനെ. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത് ഈ ഒരു റിവറിൽ. അപ്പോഴാണ് കുറച്ച് സ്ത്രീകളും ഒക്കെ ആയിട്ട് ഒരു ടീം വന്നത്. അവർ റിവറൊക്കെ ക്രോസ് ചെയ്ത് അവർ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ അധികം ആരും ഇല്ലാന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അതാ വരുന്ന ഒരുപാട് ആളുകൾ, ഇഷ്ടം പോലെ ചെക്കന്മാർ. ഈവനിങ്ങിൽ ആണ് ഇവിടെ നല്ല തിരക്ക്. ഇവിടേക്ക് വരുന്ന വഴി റോഡും വീതി കുറവാണ്, നല്ല കയറ്റമുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ വരുന്നവർ കാറൊക്കെ വരുമ്പോൾ അത് സ്പീഡ് കുറച്ചൊക്കെ ഓടിക്കുക, സേഫായിട്ട് ഓടിക്കുക കേട്ടോ.